പെട്ടെന്ന് തന്നെ weight കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു weightloss smoothie നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അതിൽ നമ്മൾ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ചിയാ സീഡാണ്. ചിയാ സീഡ് കുറച്ച് നമ്മൾ ഒരു ഒന്നര ടീസ്പൂണോളം എടുത്തിട്ട് കുറച്ച് നേരം കുതിർക്കാൻ വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ബ്ലെൻഡറിലേക്ക് കുറച്ച് ഒരു ഒന്നര ടീസ്പൂണോളം oats ഞാൻ എടുത്തിട്ടുണ്ട്. oats ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം ആപ്പിൾ, ആപ്പിൾ ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് ബനാന ഇടാം. ആപ്പിൾ ഒരു ഹാഫ് മുറിച്ചത് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു അഞ്ചാറ് എന്താ പറയുക നമ്മുടെ ബദാം ഇട്ടിട്ടുണ്ട്. ഒരു ഡേറ്റ്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ അടുത്തത് ഓപ്ഷനിലാണ് കുങ്കുമപ്പൂവ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി, എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ഇടണമെന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരു ഗ്ലാസ് പാല്, നമ്മൾ സാധാരണ ലോ ഫാറ്റ് പാലാണെങ്കിൽ കുറച്ചുകൂടി നല്ലത്. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. ഇത് നിങ്ങൾ ദിവസത്തിൽ ഒരു നേരം നിങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ചേഞ്ച് അറിയാൻ പറ്റും. എസ്പെഷ്യലി ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ ഫില്ലിംഗ് ആയിട്ടിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക, നല്ല പോലെ റിസൾട്ട് ഉണ്ടാക്കുന്ന ഒരെണ്ണമാണ്.